ആരാണ് വെള്ളാപ്പള്ളി നടേശൻ? നമുക്കറിയാം, കേരളം കണ്ട ഏറ്റവും വലിയ സമുദായ നേതാവാണ് വെള്ളാപ്പള്ളി നടേശൻ. അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ നമുക്കറിയാം, പലപ്പോഴും അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ വിവാദമാകാറുണ്ട്. കാരണം അറിയാം, ഞാനിപ്പോ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഇത്രയും ബുദ്ധിമാനായ ഒരു സമുദായ നേതാവിനെ ഇത്രയും കാലം കണ്ടിട്ടില്ല. കാരണം അദ്ദേഹം പറയുന്നതെല്ലാം, കാരണം നമുക്കറിയാം, കരയുന്ന പിള്ളയ്ക്ക് പാലുള്ളൂ. അദ്ദേഹം അദ്ദേഹത്തിന്റെ സംഘടനയെ വളർത്തുവാൻ വേണ്ടി എപ്പോഴും അദ്ദേഹത്തെ മറ്റു സമുദായ നേതാക്കൾ കണ്ടുപഠിക്കേണ്ടതാണ്. ഒരു സമുദായത്തിന്റെ നേതാവായിരിക്കുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് തന്റെ സമുദായത്തിന് മെച്ചപ്പെട്ട സംവിധാനങ്ങൾ ഒരുക്കുവാനാണ് അദ്ദേഹം ശ്രമിക്കേണ്ടത്. അപ്പോ ആ കണക്കിന് 30 വർഷം കൊണ്ട് SNDPയുടെ അമരത്തുള്ള വെള്ളാപ്പള്ളി നടേശൻ ഏറ്റവും മഹാനായ, ഇത് മിടുക്കനായ, ഒരുപാട് മഹാന്മാർ ഇരുന്ന കസേരയാണ് SNDPയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം എന്ന് പറഞ്ഞാൽ അവർക്കൊന്നും കഴിയാത്തത്രയും മിടുക്കനായ വ്യക്തിയാണ് വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്നത്. SNDPയുടെയും SN ട്രസ്റ്റിന്റെയും ഒരേ സമയം അതിന്റെ അമരത്തിരിക്കുന്ന ആള്. നമുക്കറിയാം, അദ്ദേഹത്തെ പലപ്പോഴും കേരളത്തിൽ അദ്ദേഹം ചില വിവാദ പരാമർശങ്ങൾ നടത്താറുണ്ട്. വിവാദ ഇടയ്ക്ക് തന്നെ മലപ്പുറം ജില്ല, മലപ്പുറം പ്രത്യേക രാജ്യമാണോ എന്നൊക്കെ ചോദിക്കും. പക്ഷെ അത് അദ്ദേഹം മലപ്പുറത്തെ ഉദ്ദേശിച്ച് പറയുന്നതല്ല. അദ്ദേഹം തന്റെ സമുദായത്തിന് അർഹമായ പ്രാതിനിധ്യം കിട്ടിയില്ല എന്ന് സർക്കാരിനോട് പറയുകയാണ്. നമുക്കറിയാം, കേരളത്തിലെ ഏറ്റവും വലിയ ജനസമൂഹമാണ് ഈഴവർക്ക്. അവർക്ക് അർഹമായ വിദ്യാലയങ്ങൾ ഇന്ന് ലഭിച്ചിട്ടില്ല. കാരണം ആകെ 145ഓ 150ഓ വിദ്യാലയങ്ങളാണുള്ളത്. അതിൽ 90ഉം ഇദ്ദേഹത്തിന്റെ SNDPയുടെ ഇദ്ദേഹം ജനറൽ സെക്രട്ടറി ആയതിനു ശേഷമാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയൊരു ജനസമൂഹം ആവശ്യത്തിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളില്ല, നമുക്ക് എയ്ഡഡ് സ്ഥാപനങ്ങൾ ആവശ്യത്തിനില്ല എന്ന് അദ്ദേഹം പറയുന്നതിൽ ഒരു തെറ്റുമില്ല. അദ്ദേഹം മറ്റൊരു രീതി, അദ്ദേഹം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും മാധ്യമങ്ങൾ ശ്രദ്ധിക്കില്ല. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്യും? അതിനൊരു വിവാദ പരാമർശം അദ്ദേഹം നടത്തും. ആ വിവാദ പരാമർശം അപ്പോൾ മാധ്യമങ്ങൾ അത് കൊട്ടിഘോഷിക്കും. ഭരണാധികാരികൾ അത് വിചാരിക്കും, ആ ഇന്നതാണ് SNDPക്ക് ഇന്നത് ചെയ്തില്ല, അത് ചെയ്യണ്ടേ? SNDP എന്നുള്ള പ്രസ്ഥാനം, ഇത്രയും വലിയ ഒരു പ്രസ്ഥാനം എന്ന് പറയുന്നത്, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മൊത്തം അടിത്തറ എന്ന് പറയുന്നത് ഇത് ഈഴവ സമൂഹമാണ്. അവരാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തന്നെ നട്ടെല്ല്. അപ്പൊ അവർക്ക് അർഹമായ പ്രാതിനിധ്യം കിട്ടിയില്ല എന്ന് അതിന്റെ ജനറൽ സെക്രട്ടറി പറയുന്ന സത്യസന്ധമായ കാര്യമാണ്. മറ്റുള്ളവർക്ക് വലിയ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വിദ്യാലയങ്ങളുള്ളപ്പോൾ SNDPക്ക് അത്രയും വിദ്യാലയങ്ങളില്ല. അപ്പൊ അദ്ദേഹം പറയുന്നത് കറക്റ്റാണ്. അതുകൊണ്ടാണ് കേരള സമൂഹം അദ്ദേഹത്തോട് ഒപ്പം നിൽക്കുന്നതെന്ന് പറയുന്നത്. വിവാദ പരാമർശങ്ങൾ അദ്ദേഹം നടത്താറുണ്ട്. ആ വിവാദ പരാമർശം ഒരിക്കലും അദ്ദേഹം അതിബുദ്ധിമാനാണെന്നേ ഞാൻ പറയുള്ളൂ. കാരണം വിവാദങ്ങൾ നടത്തി കഴിഞ്ഞാൽ മാധ്യമങ്ങൾ ആ വിഷയം ചർച്ചയാക്കുകയുള്ളൂ.
വിവാദങ്ങളല്ലാത്ത ഒരു വിഷയങ്ങളും മാധ്യമങ്ങൾക്ക് വേണ്ട. അത് മാധ്യമങ്ങളെ തെറ്റു പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അത് കാണുവാൻ മാത്രമേ ആളുകളുള്ളൂ. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്യും? അവിടെ ഒരു എന്തെങ്കിലും വിവാദമാകുന്ന ഒരു വാക്ക് അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വരും. അദ്ദേഹം, ഞാൻ പറയുന്നത്, അദ്ദേഹം വളരെ ബുദ്ധിമാനായ വ്യക്തിയായി അദ്ദേഹം തന്ത്രപരമായാണ് ആ വാക്കുകൾ കൊണ്ടുവന്ന് അവിടെ ഇടുന്നത്. അതായത് അതൊരു വിവാദമാകണം, അങ്ങനെ ആ ചർച്ച പോകണം. അങ്ങനെ വരുമ്പോൾ അദ്ദേഹം ചെയ്യുന്നത് SNDPയുടെ വളർച്ചയ്ക്ക് വേണ്ടിയാണ്. ഇത്രയും SNDP ഇന്ന് സുശക്തമായ സംഘടനയാണ്. ഇന്ന് വലിയ സുശക്തമായ SNDP SN trust ഒക്കെ വലിയ സുശക്തമായ ലോകാരാധ്യനായ നാരായണ ഗുരുദേവൻ സ്ഥാപിച്ചതാണ് SNDP. അപ്പൊ അർഹമായ പ്രാതിനിധ്യം കിട്ടിയില്ല എന്ന് SNDPയുടെ ജനറൽ സെക്രട്ടറി പറയുന്നത് ശരിയാണ്. അദ്ദേഹം അത് വളരെ ബുദ്ധിപൂർവമായിട്ടാണ്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി പോലും അദ്ദേഹത്തിന് വലിയ ആദരവോട് കാണുന്നത്. അദ്ദേഹം പറയുന്നത് വിവാദം ഉണ്ടാക്കുന്നതിന്, കാരണം ആ വിവാദം ഉണ്ടാക്കി കഴിഞ്ഞാലേ മാധ്യമങ്ങൾ ശ്രദ്ധിക്കുള്ളൂ. അതിനെ അതൊരു ഇതാക്കി അദ്ദേഹം മാറ്റുകയാണെന്ന് മുഖ്യമന്ത്രിക്ക് പോലും അറിയാം. അപ്പോ SND ഇതായിരിക്കണം ഏതൊരു ജാതി സംഘടനയും തലപ്പത്ത് വരുന്നയാൾ ബുദ്ധിജീവി ചമഞ്ഞിരുന്നിട്ട് കാര്യമല്ല, ആ സമുദായത്തിന് നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. അതായത് SNDPയുടെ ഒരു പുണ്യമായിട്ട് മാത്രമേ വെള്ളാപ്പള്ളി നടേശനെ കാണാൻ. അദ്ദേഹം ചിലപ്പോൾ അപ്രിയ സത്യങ്ങൾ ചിലപ്പോൾ അദ്ദേഹം പറയും, അല്ലെങ്കിൽ വിവാദം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ പറയും. അതൊരിക്കലും അദ്ദേഹം ഒരു സമുദായത്തെ ആക്ഷേപിക്കാനോ മറ്റൊന്നുമല്ല. കാരണം എന്റെ സമുദായത്തിന് ഇന്നതെല്ലാം ലഭിച്ചില്ല, എന്റെ സമുദായത്തിന് അതിനോട് അർഹതയുണ്ട്, ഏറ്റവും വലിയ ജനസമൂഹമാണ്, അവർക്ക് കിട്ടിയില്ല എന്ന് അദ്ദേഹം പറയുകയാണ്. അപ്പൊ അത് പരിഹരിക്കുവാൻ, അത് SNDPയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ വേണ്ടിയാണ് അദ്ദേഹം നിൽക്കുന്നത്. അദ്ദേഹത്തെ കണ്ട് മറ്റു സമുദായ നേതാക്കൾ പഠിച്ചിരുന്നെങ്കിൽ മറ്റു സമുദായങ്ങളൊക്കെ എത്രയോ നല്ല രീതിയിൽ വളരുമായിരുന്നു.